ഭഗവാൻ നാരായണന്, മഹാവിഷ്ണുവിന് മനസ്സിലായി സതീദേവിയുടെ ജഡശരീരം തന്റെ കയ്യിലിരിക്കുന്നിടത്തോളം, തന്റെ ചുമലിലിരിക്കുന്നിടത്തോളം ഭഗവാൻ ശാന്തനാവുകയില്ല. അതായത് ചില മരണങ്ങൾ ചിലർക്ക് ഉൾക്കൊള്ളാൻ സാധിക്കില്ല. അപ്പോൾ അവർ മരിച്ചു എന്നൊരു ബോധമുണ്ടാകണം. അങ്ങനെ ഉണ്ടാക്കാനായിട്ട് ഭഗവാനാണ്, മഹാവിഷ്ണുവാണ് തന്റെ പള്ളിവില്ലെടുത്ത് ശരം തൊടുത്ത് സതീദേവിയുടെ ശരീരത്തെ പല കഷണങ്ങളായി എയ്ത് മുറിച്ച് ദൂരെ തെറിപ്പിച്ചു. അങ്ങനെ ആ സതീദേവിയുടെ പാതിവെന്ത ശരീരം നൂറ്റിയെട്ട് സ്ഥലങ്ങളിലായിട്ട് ചെന്ന് പതിച്ചു. അങ്ങനെ പതിച്ച ആ നൂറ്റിയെട്ട് സ്ഥലങ്ങളും ദുർഗാദേവിക്ക് പ്രാധാന്യമുള്ള പുണ്യ സങ്കേതങ്ങളായി തീർന്നു. ആ സ്ഥലങ്ങളിൽ പിന്നീട് ശ്രേഷ്ഠങ്ങളായ ദേവീക്ഷേത്രങ്ങൾ ഉണ്ടായി. ഇതാണ് നൂറ്റിയെട്ട് ദുർഗാലയങ്ങൾ. ആ പുണ്യ ദേവാലയങ്ങളിൽ പരാശക്തിയായ